ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ വെള്ളിയാഴ്ച ഓഫീസ് കഴിഞ്ഞിട്ട് നേരെ നാട്ടിൽ പോയി. അപ്പോൾ വൈകിട്ടൊരു എട്ട് നാൽപ്പതിനായിരുന്നു നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മളൊരു ഏഴുമണി ഏഴേ കാലൊക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങി. കാരണം വെള്ളിയാഴ്ച ദിവസം ഇവിടുന്ന് ഓട്ടോറിക്ഷ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും നാട്ടിൽ പോകുന്നതായ കാരണം മജസ്റ്റിക്ക ഭാഗത്ത് അല്ലെങ്കിൽ കലാസിപ്പാളയം, മടിവാള, അങ്ങനെ നമ്മുടെ അവിടേക്ക് വരുന്ന ഭാഗമൊക്കെ ഒടുക്കത്തെ തിരക്കായിരിക്കും. അങ്ങനെ നമ്മളൊരു ഏഴുമണിയൊക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങി. സത്യം പറഞ്ഞാൽ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് യാത്രയേ ഉള്ളൂ. പക്ഷേ ഓട്ടോയ്ക്ക് തന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കാത്തു നിൽക്കേണ്ടി വരും. അതല്ലാത്ത പക്ഷം ഒരു മിനിറ്റ് കൊണ്ട് കിട്ടണതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്രയ്ക്ക് പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ആദ്യമായിട്ടാണ് പോണത്. ജോബിച്ചൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആദ്യമായിട്ടാണ് നാട്ടിൽ പോണേ. അപ്പോൾ നമ്മൾ ചൂണ്ടലാണ് ഇറങ്ങിയത്. അവിടെ എത്തിയപ്പോഴേക്കും അപ്പയും നമ്മുടെ ഡ്രൈവറേട്ടനും കൂടിയിട്ട് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് അമ്മ കൂട്ടാൻ വരാതിരിക്കണത്. അത് ഫുഡ് ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളയപ്പവും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അസലായിട്ട് മോനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. വീട് കുറച്ചുള്ളിലാണ്, പക്ഷേ ഹൈവേയിൽ തന്നെയാണ്. പക്ഷെ നമുക്കൊരു ചെറിയ ഇട റോട്ടിൽ കൂടെ കയറും വേണം. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ കെട്ടിയവൻ ചോദിക്കുകയായിരുന്നു എന്തൊക്കെയാണ് ഇവിടെ മാറ്റം വന്നിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഹൈവേ ആക്കിയിട്ടുണ്ട് നമ്മുടെ റോഡ്, അതുപോലെ വീടൊക്കെ പൊളിച്ച് കൊട്ടാരം പണിതുണ്ടെന്നൊക്കെ പണ്ട് കളിയാക്കുമായിരുന്നു. വന്ന വഴിക്ക് ഒന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇന്ന് വൈകിട്ട് ആക്ച്വലി ഇന്നലെ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇന്ന് വൈകിട്ട് എല്ലാവരെയും വിളിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെഡ്ഡിങ് ഡേയുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കുന്നംകുളം പോവാണ്. അപ്പോൾ അതിന് വേണ്ടി വന്ന ഉടനെ കാറൊക്കെ ഒന്ന് എടുത്ത് പരിശീലിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വെഡ്ഡിങ് ഡേയുടെ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. കുന്നംകുളം പോകാൻ പോവാണ്. എല്ലാവരും ഉണ്ട്. മമ്മി രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മമ്മിയുണ്ട്, അപ്പയമ്മയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് വരാം. അങ്ങനെ വന്നിട്ട് ആദ്യമായിട്ട് വണ്ടി എടുത്തിട്ടുണ്ട് ഇവിടെ ഒരാൾ.
ചൂടുണ്ട് കുട്ടിക്ക് തീരെ പറ്റില്ല കേട്ടോ. പത്ത് വർഷമായിട്ട് ഫ്രീസർ റൂമിലാണ് നിൽക്കുന്നത്. ആൾക്കവിടെ ജോലി എന്ന് പറയുന്നത് ഫോക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററാണ്. ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ മൈനസ് എയ്റ്റീൻ ഡിഗ്രി സെൽഷ്യസിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നാൽ ചൂടൊട്ടും സഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ ബാംഗ്ലൂരായ കാരണം ചൂട് കുറവാന്നുള്ള സമാധാനത്തിലിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ നല്ല ചൂടാണെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ചെരുപ്പൊക്കെ എടുക്കാൻ കയറി. പിന്നെ നമ്മൾ ഷോപ്പിംഗ് വീഡിയോസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മൾ കുന്നംകുളത്തുള്ള ലാമിയയിലും കൽപ്പകയിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തത്. അങ്ങനെ ബേക്കറിയും കേക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ചു വന്നു. ഒരുപാട് ആർഭാടമൊന്നുമില്ല, വളരെ ക്ലോസ് ടു റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട്ടിലും എൻ്റെ ഏട്ടത്തിയുടെ വീട്ടിലും പിന്നെ അടുത്തുള്ള രണ്ട് മൂന്ന് വീട്ടിലും അങ്ങനെ ക്ഷണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. കാരണം എൻ്റെ ബ്രദർ അവൻ സൂപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നേ. അങ്ങനെ രാത്രിയായിരുന്നു. ചെറിയൊരു ഫംഗ്ഷൻ, ചെറിയൊരു കേക്ക് മുറി, ഫുഡ്, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
Happy wedding day,
അങ്ങനെ ബേബേച്ചി പാട്ടൊക്കെ പാടി ക്ലാസ് ആക്കിയിട്ടുണ്ട് പരിപാടി. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. പിന്നെ വർത്താനം പറച്ചിലും ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നേരം ഓടി ഓടിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോസൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഈ രണ്ട് മൂന്ന് ദിവസം എങ്ങോട്ടാ പോയെന്നറിയില്ല. ഇത്രയും കളക്ട് ചെയ്ത വീഡിയോസൊക്കെ വെച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ പ്രമാണിച്ചിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ. നമുക്കൊരു കല്യാണം കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ടാണ് എടുത്തത്. പിന്നെ ഓണമൊക്കെയല്ലേ വരുന്നത്, അതുകൊണ്ട് മുണ്ട് മുണ്ടെടുത്തതാണ്. അങ്ങനെ ഇടാറില്ല, പക്ഷെ എനിക്കിഷ്ടം വെസ്റ്റേൺ വെയറിനേക്കാളും ജീൻസും ബനിയനും അങ്ങനത്തേക്കാളും ഒക്കെ ഇഷ്ടം എനിക്ക് മുണ്ടും ഷർട്ട് അല്ലെങ്കിൽ മുണ്ടും ജുബയാണ്. ഞങ്ങളുടെ കല്യാണത്തിന് ഞാൻ മുണ്ടും ജുബയാണ്. ഇനി ഏതൊക്കെ കസിൻസിൻ്റെ കല്യാണം ഉണ്ടെങ്കിലും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ജുബയാണ്. നാളെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള കാരണം എപ്പോഴും എനിക്ക് പ്രിഫറൻസ് ജുബയും മുണ്ടുമാണ്. ഇനി മുണ്ടല്ലെങ്കിൽ പോലും ജുബയും ജീൻസുമാണ്. പിന്നെ നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് നാലാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. നമുക്കിതുവരെ അങ്ങനൊരു അവസരം കിട്ടിയിട്ടില്ല. നമ്മൾ അവിടെ ഇവിടെ ആയിട്ടായിരിക്കും. അതുകൊണ്ടാണ് എന്തായാലും നാട്ടിൽ പോയിട്ട് ഉള്ള സമയം കൊണ്ട് ചെറിയ രീതിക്ക് കളറാക്കണം എന്ന് വിചാരിച്ചത്. അപ്പം നാല് വർഷം സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. എന്താ പറയുക, ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് നാല് വർഷം കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയാം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. നമ്മൾ ഈ ലീവ് പ്ലാൻ ചെയ്തെടുത്തപ്പോൾ തന്നെ കുറച്ചൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം, നല്ല രീതിക്ക് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിരുന്നു നമ്മളിവിടെ ബാംഗ്ലൂർ സെറ്റിൽ ആവലൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ അത് കുറച്ച് ഹറിബറി ആയിപ്പോയി. ഇതെൻ്റെ നെയ്ബർ ചേച്ചി വരച്ച് തന്നതാണ് കേട്ടോ. ആൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് തന്നെ അറിയണ്ടായിരുന്നില്ല, നന്നായി ഉണ്ടായിരുന്നു. പിന്നെ മമ്മി നമുക്ക് വേണ്ടി പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കും പായസമായിരുന്നു ആദ്യം കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിള്ളേർ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉറക്കപ്പിച്ചിലായിരുന്നു. എങ്കിലും നല്ല രീതിക്ക് പരിപാടി അവസാനിച്ചു. എല്ലാവരും പോയി. ഞങ്ങൾ പപ്പേനും മമ്മേനും വീട്ടിൽ കൊണ്ടാക്കാൻ പോയിട്ട് വരികയാണ്. അപ്പോൾ ചെറിയൊരു ആ ചുളിവിൽ ഞങ്ങൾക്കൊരു നൈറ്റ് ഡ്രൈവും കിട്ടി. ചെറിയ രീതിക്ക് പാട്ടൊക്കെ വെച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ എന്താ പറയുക ആ ഒരു സമയം എൻജോയ് ചെയ്തു. പിന്നെ ഏട്ടനും ഏട്ടത്തിയും കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ ആയിട്ട് സംസാരിച്ച് വളരെ ലേറ്റ് ആയിട്ടാണ് നമ്മൾ കിടക്കാൻ പോയത്. ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും കിടന്ന് എന്താ പറയുക രാത്രി തലേ ദിവസത്തെ ക്ഷീണോ അങ്ങനെ ഉണ്ടായിരുന്നു. അതും കൂടാതെ പള്ളി പോകാനൊക്കെ ആയിട്ട് നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ മാച്ച് മാച്ചൊക്കെ ആയിട്ടാണ് കേട്ടോ ഒരുവിധമൊക്കെ പുറത്തേക്ക് പോവുക. എപ്പോഴും ഞങ്ങളെ എല്ലാവരും കളിയാക്കും, ഇത്രയും വർഷമായിട്ട് മാറുമൊന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. ഞാൻ ഓർത്തഡോക്സുകാരിയാണ്. എന്നെ കെട്ടിക്കൊടന്നിട്ടുള്ളത് അഞ്ഞൂറ് സഭയിലാണ്. ഇപ്പോൾ പറയാൻ പറ്റുന്നതിൽ അഞ്ഞൂറ് സഭയിൽ ഒരുവിധം നല്ല പള്ളിയെന്ന് പറയും. ഇത് പുളി പുതുക്കി പണിതതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നൊക്കെ പറയുന്ന രീതിക്കാണ് പണിതിട്ടുള്ളതാണ്. ഒരു നാലഞ്ച് തട്ടിൻ്റെ അത്രയും ഹൈറ്റിലാണ് പള്ളി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കുന്നംകുളം പ്രദേശം മൊത്തത്തിൽ കാണാം. പിന്നെ ഇപ്പം നമ്മുടെ പരിസര പ്രദേശത്തൊക്കെ ഉള്ളതിൽ വെച്ചിട്ട് നല്ല പള്ളിയും കൂടിയാണ്, വലിയ പള്ളിയും കൂടിയാണ്. ഇപ്പം ഇപ്പം അടുത്തായിട്ടാണ് പുനരുദ്ധാരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഞങ്ങളുടെ വിവാഹത്തിൻ്റെ സമയത്തൊക്കെ പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ നമ്മൾ പള്ളി കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കാൻ നിന്നില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ വഴി. നല്ല അടിപൊളിയാണ് കേട്ടോ. താഴത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് പച്ചപ്പ് പുതച്ചിട്ട് കിടക്കണ കാണാം, പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇത്രയും ദൂരം നമുക്കൊരു കയറ്റാണ്, ഒരു നാലഞ്ച് തട്ടുകളൊക്കെ ആയിട്ട് തിരിച്ചിട്ട് അത്രയും ദൂരം നമ്മൾ ഉയരത്തിൽ വരണം. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നോക്കിയിട്ടുള്ള വ്യൂ അടിപൊളിയാണ്. ചെറിയ ചാറ്റൽ മഴയോ അല്ലെങ്കിൽ നല്ല കാറ്റോ തണുപ്പോ ഒക്കെ ഉള്ള സമയമാണെങ്കിൽ നല്ലൊരു ഫീലാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ ജോബിച്ചനെ മസാല ദോശ കഴിക്കണമെന്ന് പറഞ്ഞിട്ടൊരു കടയിൽ പോയി. നിർഭാഗ്യം വെച്ച് അത് ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ തിരിച്ച് പെരുമ്പിലാവ് തന്നെ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ചില്ലുകൂട്ടത്തിലിരിക്കുന്ന എന്താ പറയുക കടപ്പണ്ടങ്ങൾ എന്നൊക്കെ കൊണ്ട് ഞാനൊരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഏത് ബേക്കറിനേക്കാളും ഇഷ്ടം ഇത്തരത്തിലുള്ള ചായക്കടികളാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു സമൂസയും, ഇവിടെയൊന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ. അപ്പോൾ സമൂസയും നമ്മൾ പഴംപൊരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജോബിച്ചന് മസാല ദോശ കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അതും ഞാൻ കൈയിട്ട് വരുത്തുന്നു. അതുപോലെ തന്നെ എനിക്ക് പൊറോട്ടയും ബീഫും കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് രണ്ടും ടേസ്റ്റ് ചെയ്ത് കഴിച്ചു. നല്ലൊരു ചായയും കുടിച്ചിട്ട്. എനിക്ക് മസാല ദോശ ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. മസാല ദോശ നല്ല മൊരിഞ്ഞ മസാല ദോശ ആയിരിക്കണം. അതിൻ്റെ ഉള്ളത്തെ മസാല നല്ല ടേസ്റ്റ് ആയിരിക്കണം. സാമ്പാറും ചട്നിയും മറ്റേ ചുവന്ന ചട്നിയും വേണമെന്നൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇന്ന് എന്തോ പൊറോട്ടയും ബീഫും കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ പൊറോട്ടയും ബീഫും, ഞാനും അപ്പയും പൊറോട്ടയും ബീഫാണ് എടുത്തത്. ജോബിച്ചനും അമ്മയും മസാല ദോശയാണ് എടുത്തത്. അമ്മയ്ക്ക് നെയ് റോസ്റ്റാണ് കുറച്ചും കൂടി ഇഷ്ടം. പക്ഷേ ജോബിച്ചെടുത്ത കാരണം മസാല ദോശ തന്നെ എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. രണ്ട് വീട്ടിൽ പോകാനുണ്ടായിരുന്നു. പിന്നെ ഒരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. കല്യാണമല്ല, എൻഗേജ്മെൻ്റ് ആണ്. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലെ ഒരു ചെറിയ ചാത്തൻ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി കുറേ പേരെ മീറ്റ് ചെയ്തു. ഒരുപാട് കാലത്തിന് ശേഷം കാണുന്ന കുറേ പേരുണ്ടായിരുന്നു, ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല സമയങ്ങളുണ്ടായിരുന്നു. അധികം സമയമില്ല, നമുക്ക് തിരിച്ചു പോരാറായി. നമ്മൾ ശനിയാഴ്ച രാവിലെയാണ് എത്തിയത്. ഞായറാഴ്ച വൈകിട്ടാകുമ്പോഴേക്കും പോന്നു. ഏഴ് മണി ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ചൂണ്ടലിൽ തന്നെയാണ് കയറിയത്. ഇത് ഗുരുവായൂർക്ക് പോണ ബസ്സാണ് കേട്ടോ. Guruvayur to Bangalore, Bangalore to Guruvayur. അപ്പോൾ ഞാൻ ഒരുവിധമൊക്കെ സീറ്റ് ഉണ്ടെങ്കിൽ ഈ ബസ്സിലാണ് വരാറ്. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ബസ് എടുക്കുകയുള്ളൂ. കാരണം നമുക്ക് ചൂണ്ടൽ വരെ വരാൻ പറ്റും. ഏകദേശം പാലക്കാട്, കോയമ്പത്തൂർ സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ റെസ്റ്റ് റൂമിൻ്റെ അവിടെ നിർത്തിയതാണ്. അപ്പോൾ ഒന്ന് റെസ്റ്റ് റൂമിലൊക്കെ പോയി വന്ന് കിടന്നു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂസ്ലി ഉറക്കമില്ല. ഓഫീസിലാണെങ്കിൽ ഒടുക്കത്തെ വർക്ക് പ്രഷറാണിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട്. അങ്ങനെ നമ്മൾ രാവിലെ ഒരു അഞ്ച് അമ്പത് അല്ല ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും റീച്ച് ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. രാവിലെ നേരത്തെ എത്തുവാണെങ്കിലും പ്രശ്നമാണ്, ഓട്ടോ കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ നേരെ വന്ന് ഒരു ഒരു മണിക്കൂർ ഉറങ്ങി നേരെ ഓഫീസിൽ പോയി. പിന്നെയും വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ട്. ശനിയാഴ്ച ഇവിടെ വിനായക ചതുർത്ഥിയായിരുന്നു, ഗണപതിയുടെ ഉത്സവമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇപ്പോഴും ഓൺഗോയിങ് ആണ് ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ. കൊട്ടും പാട്ടൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു വൈബ് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചെറിയ രീതിക്കുള്ളൊരു ഫംഗ്ഷനും കാര്യങ്ങളും നിങ്ങളും കണ്ടിട്ട് വായോ.
അങ്ങനെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മാരിനേറ്റൊക്കെ ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ വെച്ച് കട്ടാക്കിയിട്ട്. അപ്പം നമ്മളിവിടെ എയർ ഫ്രയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൽ ചെറുതായിട്ട് കിടക്കുന്നത് ഉരുളൻകിഴങ്ങും സവോളയാണ്. അതൊരു എന്താ പറയുക, വാഴ നനയുമ്പോൾ ചേനയും നനയട്ടെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഇട്ടത്. അങ്ങനെ രണ്ട് പീസ് ലെഗ് പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എയർ ഫ്രയറിൽ ആദ്യത്തെ പരീക്ഷണം നടത്തി. അപ്പോൾ ഞങ്ങൾ പോയി കഴിക്കട്ടെ. അതുവരേക്കും ബൈ ബൈ.